ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി യജ്ഞാചാര്യൻ ശ്രീ നന്ദനം രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹ്യജ്ഞം ആരംഭിച്ചത് എസ് എൻ ഡി പി ഉപ്പുതറ ശാഹായോഗം പ്രസിഡന്റ് എം എ സുനിൽ ഭദ്രദിവ പ്രകാശനം നിർവഹിച്ചു ഉപ്പുതറയിൽ വാഴുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവൈശ്വര്യ സമ്പൂർണ്ണമായ ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചാണ് സപ്താഹ യജ്ഞം ആരംഭിച്ചിരിക്കുന്നത് ഞായറാഴ്ച വൈകിട്ട് ആരംഭിച്ച സപ്താഹം മുപ്പതിന് സമാപിക്കും കലിയുഗത്തിൽ കലിയുടെ പ്രഭാവത്തിൽ നിന്ന് ഭഗവത് നാമത്തിൽ ക്ഷേത്രം രക്ഷ നേടുന്നുവാനും സർവ്വൈശ്വര്യപൂർണമായ ജീവിതം നേടുവാനും സപ്താഹ യജ്ഞത്തിൽ എല്ലാ ദിവസവും പങ്കെടുത്താൽ അനുഗ്രഹം നേടാൻ കഴിയും ശ്രീനന്ദനൻ രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹ യജ്ഞം നടക്കുന്നത് യജ്ഞത്തിനെ

നമ്മുടെ നമ്മള് അല്ലാത്ത ഇവിടുത്തെ ഓരോ പ്രഭാഷണങ്ങളും അതുപോലെ ഓരോ കാര്യങ്ങളെ പറ്റി പറയുമ്പോഴും അത് നമ്മുടെ വ്യത്യജീവിതത്തിൽ നല്ല രീതിയിൽ ആ പ്രായോഗ്യം വരുത്തുമ്പോഴാണ് നമുക്ക് ആ കാര്യങ്ങളുടെ എല്ലാം പറഞ്ഞ ഗുണങ്ങൾ കിട്ടുന്നത് നിങ്ങളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആചാര പ്രഭാഷണങ്ങളും മറ്റു കാര്യങ്ങളും ഈ ഏഴ് ദിവസത്തെ പരിപാടികളും എല്ലാം കേൾക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ കകോട്ടിരിക്കുകയാണ് സപ്താഹത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ ക്ഷേത്ര പ്രസിഡന്റ് ബാബു കോയ്ക്കൽ അധ്യക്ഷത വഹിച്ചു രാജേഷ് കുമാർ പി ടി സാബു കുമാർ ഹരിദാസ് മറ്റ് സംഘടനാ നേതാക്കൾ എന്നിവർ സംസാരിച്ചു തുടർന്ന് പ്രഭാഷണവും നടന്നു ഇടുക്കി വിഷൻ ന്യൂസ് ഉപ്പുതറ